കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. ജില്ലാ ട്രഷറർ എം മുഹമ്മദ് യൂനസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റിന്റെ 33-ാമത് വാർഷിക സമ്മേളനം നടന്നു. വാർഷിക സമ്മേളനം യൂണിയൻ ആലപ്പുഴ ജില്ലാ ഖജാൻജി എം മുഹമ്മദ് യൂനിസ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ ശമ്പള പരിഷ്കരണം ആ കീഴ്വഴക്കം നിലനിർത്തിക്കൊണ്ട് 2019-ൽ പെൻഷൻ പരിഷ്കരണം നടത്തുവാൻ ആ ഗവൺമെൻറ് തയ്യാറായി. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെ പ്രതികൂല സാഹചര്യത്തിലും പെൻഷൻ പരിഷ്കരണം നടത്തുവാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറായെങ്കിൽ നമുക്ക് ഈ കിട്ടുവാനുള്ള കുടിശ്ശികളെ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. 2019-ലെ പെൻഷൻ പരിഷ്കരണത്തിൽ പരിഷ്കരണം മാത്രമല്ല, ഒരു പുത്തൻ ആനുകൂല്യം കൂടി നമുക്ക് ലഭിച്ചു. 80 വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് 1000 രൂപ വീതം സ്പെഷ്യൽ കെയർ അലവൻസ് അനുവദിക്കുകയുണ്ടായി. ഈ സ്പെഷ്യൽ കെയർ അലവൻസ് 83,000 പെൻഷൻകാർ വാങ്ങിയത്. സംസ്ഥാനത്ത് 83,000 പെൻഷൻകാരാണ് ഈ 1000 രൂപ സ്പെഷ്യൽ കെയർ അലവൻസ് വാങ്ങിയത്. അങ്ങനെ ആനുകൂല്യങ്ങൾ, പുതിയ ആനുകൂല്യങ്ങൾ അനുവദിച്ചുകൊണ്ട് തന്നെ 5 വർഷത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരണമെന്ന കീഴ്വഴക്കം നിലനിർത്തിക്കൊണ്ട് ആ ഗവൺമെൻറ് പറയുകയാണ്, 2024-ലെ പെൻഷൻ പരിഷ്കരണം സമയബന്ധിതമായി നടത്തുമെന്ന്. നമ്മളത് വിശ്വാസത്തിലെടുക്കുകയാണ്. ഈ ആനുകൂല്യങ്ങൾ തരുമെന്നുള്ളത് നമ്മൾ വിശ്വാസത്തിലെടുക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികളാണ് ഒരു ഭാഗത്ത് നമ്മൾ നടക്കുന്നത്. ഒത്തിരി വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സർക്കാരിൻ്റെ സമീപനം 2024-ലെ പെൻഷൻ പരിഷ്കരണത്തിന് വേണ്ടി നമ്മൾ കഴിഞ്ഞ 2 സംസ്ഥാന സമ്മേളനങ്ങളിലും പ്രമേയങ്ങൾ പാസ്സാക്കി. എന്താ പറഞ്ഞത്? സമയബന്ധിതമായി പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നുള്ളത്. 2024-ലെ പെൻഷൻ പരിഷ്കരണം. അതിനുവേണ്ടി കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം, 2 സംസ്ഥാന സമ്മേളനം, കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനവും തൃശ്ശൂർ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനവും പ്രമേയം പാസ്സാക്കി ഗവൺമെൻറ്റിലേക്ക് കൊടുത്തു. ഗവൺമെൻറ്റിനൊട്ടേറെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, നമ്മളില്ല എന്ന് നമ്മൾ പറയുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ നമുക്കൊക്കെ അറിവുള്ളതുപോലെ സാമ്പത്തികമായി സംസ്ഥാന ഗവൺമെൻറ് വളരെ ഞെരുക്കുന്ന ഒരു നയസമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. പല കാര്യങ്ങളിലും സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട നികുതി വീതം മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന പോലെ കേരളത്തിന് നൽകുന്നില്ല.
യൂണിറ്റ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് അധ്യക്ഷയായി. യൂണിറ്റ് രക്ഷാധികാരി എൻ ഗോപാലകൃഷ്ണപിള്ള പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പി ശശികുമാരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ സുരേന്ദ്രബാബു, സ്വാതന്ത്ര്യ സമിതി കൺവീനർ ആർ ബാഹുലേയൻ പിള്ള, സാംസ്കാരിക വേദി കൺവീനർ പി വി അലക്സ്, യൂണിറ്റ് നിരീക്ഷകൻ ആർ ആനന്ദൻ, ലതാ കെ മംഗലത്ത് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി ഗോപാലകൃഷ്ണപിള്ള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ, ക്ഷേമനിധി വിശദീകരണം എന്നിവയുടെ അവതരണം ട്രഷറർ ജി സുരേഷ് നിർവഹിച്ചു. 2025-2026-ലെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി മെഴ്സിക്കുട്ടി ജോർജിനെയും സെക്രട്ടറിയായി പി ഗോപാലകൃഷ്ണപിള്ളയും ഖജാൻജിയായി ജി സുരേഷിനെയും യോഗം തെരഞ്ഞെടുത്തു. വലിയഴീക്കൽ കെ ഉദയകുമാർ വരണാധികാരിയായി. ഭരണസമിതി അംഗം ജി സുരേഷ് കൃതജ്ഞത പറഞ്ഞു. തെരഞ്ഞെടുത്ത പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ യോഗ നടപടികൾ പിന്നീട് തുടർന്നു. ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ ആശംസാ പ്രസംഗം നടത്തി. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി സി പ്രസന്നനാചാരി നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.